ഈ ദൈവത്തിന്റെ പരിശുദ്ധ തിരുനാമം വാഴ്ത്തപ്പെടട്ടെ. കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, നാൽപ്പത്തി ഏഴാം സങ്കീർത്തനം രണ്ട് നാല് വാക്യങ്ങൾ. അത്യുന്നതനായ യഹോവ ഭയങ്കരൻ, അവൻ നമുക്ക് നമ്മുടെ അവകാശത്തെ തിരഞ്ഞെടുത്തു തന്നു. ഇസ്രയേൽ ജനതയ്ക്ക് ദൈവം അവകാശമായി ശ്ലാഘ്യഭൂമിയായ കനാൻ ദേശത്തെ നൽകുന്നു. ആ ദൈവത്തിന് സ്തുതി പാടുവിനെന്നും അവൻ അത്യുന്നതനും ഭയങ്കരനായവനും മഹത്വമേറിയവനാകുന്നുവെന്ന് സങ്കീർത്തനക്കാരൻ ഓർമ്മിപ്പിക്കുന്നു. For the Lord Most High is awesome, He chose our inheritance for us. എഫേസ്യ ലേഖനം ഒന്നാം അധ്യായം പതിനൊന്നാം വാക്യത്തിൽ കാലസമ്പൂർണതയിൽ സ്ത്രീയിൽ നിന്ന് ജനിച്ച ക്രിസ്തുവിൽ നാം അവകാശവും പ്രാപിച്ചു എന്ന് പൗലോസ് ശ്ലീഹ സൂചിപ്പിക്കുന്നുണ്ട്. ഓരോ ജനനപ്പെരുന്നാളിലും നാം ഓർക്കേണ്ടതും സ്തുതി കരയേറ്റേണ്ടതും ഈ ദൈവത്തിനത്രേ. നമ്മുടെ അവകാശത്തെ നമ്മൾക്ക് തന്നവനെ തന്നെ. ക്രിസ്തുവിൽ നമ്മുടെ അവകാശത്തെ പ്രാപിക്കുവാൻ നമ്മെ സഹായിച്ച ദൈവത്തിന്റെ ജനമായി നമുക്ക് ഒന്നിച്ചുകൂടാം. നമ്മുടെ അവകാശത്തെ തിരഞ്ഞെടുത്തു തന്നവൻ ഭയങ്കരനും സർവഭൂമിക്കും രാജാവുമാവുന്നു. God is an awesome God. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.